നമസ്കാരം. ഞങ്ങൾ പൂരപ്പറമ്പിൽ K S R T C ബസ്സിന് എന്താ കാര്യം എന്ന് ചോദിക്കായിരുന്നു. രാവിലെ തന്നെ പൂരപ്പറമ്പിൽ ഒരു K S R T C bus. ഇനിയിപ്പോ ആന എഴുന്നള്ളിപ്പ് ബുദ്ധിമുട്ടായ കാലത്ത് പകരം ആനവണ്ടീനെ എഴുന്നള്ളിക്കാനുള്ള പരിപാടി ഉണ്ടോ എന്നുള്ളത് അറിയില്ലല്ലോ. എന്താ പ്രതിഭ, ഇനിയിപ്പോ ചിലപ്പോ ഈ ആന എഴുന്നള്ളിപ്പ് ബുദ്ധിമുട്ടാണ്. കാരണം കോടതികൾ ആന എഴുന്നള്ളിപ്പിനെ ഇടപെട്ട് കിടന്നപ്പോ ഈ ആനവണ്ടി എഴുന്നള്ളിക്കാൻ പറ്റുമോ എന്നുള്ളത് അറിയില്ലല്ലോ. എന്തായാലും ഇവരൊരു ടൂർ ട്രിപ്പ് വന്നിട്ടുള്ളതാണ്. നമുക്കറിയാം കെ എസ് ആർ ടി സിയുടെ ടൂർ പാക്കേജിനെ കുറിച്ചൊക്കെ അറിയാം. ഇത് അമ്പലങ്ങളും അല്ലെങ്കിൽ നല്ല അങ്ങനെയാണല്ലേ ഇവര് എവിടെ നിന്ന് പറഞ്ഞാൽ വൈക്കത്തല്ലേ പറഞ്ഞത്?
വൈക്കം വൈക്കം
അതെ, വൈക്കത്തിന് ഒരു ടൂർ ട്രിപ്പായിട്ട് ആദ്യത്തെ ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത് തൃശ്ശൂരാണ്, വടക്കുനാഥനാണ്.
വടക്കുന്നാഥ്.
വടക്കുനാഥനിൽ എല്ലാവരും ഇറങ്ങി പോയിരിക്കുകയാണ്. എന്താ പേരെങ്ങനെയാ?
നജീബ്.
നജീബ് ശ്യാം.
ഞാൻ ശ്യാം.
എങ്ങനെയാണ് നിങ്ങൾ ഇപ്പോൾ എന്താ പറയുക, പൂരപ്പറമ്പിലൊരു ആനവണ്ടിക്ക് ഈ ആനയ്ക്ക് മാത്രം അവിടെ സ്ഥാനമുള്ളിടത്തൊരു ആനവണ്ടി വരുമ്പോൾ എങ്ങനെയാണ് ഇതിന്റെ വരവെന്നൊന്ന് പറയൂ.
ഞങ്ങൾ വൈക്കം ഡിപ്പോയിൽ നിന്നാണ് വരുന്നത്. വൈക്കം ഡിപ്പോയിൽ നിന്ന് ഞങ്ങൾ ആദ്യം വരുന്നത് തൃശ്ശൂർ വടക്കുന്നാഥ ക്ഷേത്രത്തിലാണ്. അവിടെ നിന്ന് ഉത്രാളിക്കാവിലേക്ക് പോകും. അവിടെ നിന്ന് വാഴാലിക്കാവിലേക്ക്, ഉച്ചയ്ക്ക് ശേഷം ഗുരുവായൂർ ക്ഷേത്രം, തിരിച്ച് നേരെ വൈക്കത്തേക്ക് പോകും. അങ്ങനെ ഒരു തീർത്ഥാടന യാത്രാ പാക്കേജാണ്. കേരളത്തിലെ എല്ലാ കെ എസ് ആർ ടി സി ഡിപ്പോകളിലും ബജറ്റ് ടൂറിസം സെല്ലുണ്ട്. ബജറ്റ് ടൂറിസം സെല്ലിൻ്റെ കീഴിലാണ് ഇത്തരം യാത്രകൾ സംഘടിപ്പിക്കുന്നത്.
അതെ, നമുക്ക് വലിയ തിക്കും തിരക്കൊന്നുമില്ലാതെ സാധാരണമായിട്ട് വന്ന് പോയി കാണാവുന്ന ഇടങ്ങളിലേക്ക് ഏറ്റവും സുരക്ഷിതമായിട്ട്, കാരണം യാതൊരുവിധ ആരോപണങ്ങളില്ലാതെ, അതും വയസ്സായവർക്ക് പോലും സുരക്ഷിതമായിട്ട് എത്തുന്ന രീതിയിലാണ് ഇവരുടെ പരിപാടി. നമുക്ക് ഈ പറഞ്ഞ പോലെ എ സി ആണോ ഡബിൾ എ സി ആണോ മറ്റേതാണോ മറിച്ചാൽ ഇതൊന്നും അല്ലാട്ടാ. എന്ന് വെച്ചാൽ സാധാരണ മലയാളിക്ക് മലയാളിക്ക് ഈ പറഞ്ഞ പോലെ വല്ലാത്തൊരു ഗൃഹാതുരത്വമാണ് ഈ പൊതുമേഖലയോട് ഉള്ളത്. അത് പറയുകയാണെന്ന് വെച്ചാൽ ഇപ്പോഴും പലപ്പോഴും റേഞ്ചില്ലെങ്കിൽ പോലും നമ്മുടെ കയ്യിലുണ്ടാവുന്നത് ബി എസ് എൻ എൽ ആയിരിക്കും. സംശയം എന്താ
ശരിയാണ്, ശരിയാണ്. അല്ല, ബി എസ് എൻ റേഞ്ച് ഉള്ളൂ.
അല്ലേ? അതാ പറയണേ, ബി റേഞ്ച് അത് അല്ല, റേഞ്ച് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടിമുടി ദുരന്തം ഉണ്ടാവുമ്പോൾ, കവളപ്പാറ ദുരന്തം ഉണ്ടാവുമ്പോൾ, അല്ലെങ്കിൽ ദുരന്ത മേഖലയിലൊക്കെ പ്രവർത്തിച്ചിട്ടുള്ള രണ്ടായിരത്തി പതിനെട്ടിലെ മഹാപ്രളയത്തിൽ പ്രവർത്തിച്ചിട്ടുള്ള ഇത് ബി എസ് എല്ലാണ്. അതുപോലെ തന്നെ എനിക്ക് എനിക്ക് ഓർമ്മ വരുന്നത്, നിങ്ങൾ വൈക്കത്തുനിന്നായതുകൊണ്ട് വെള്ള എന്താ പറയുക, വള്ളവും വെള്ളമുള്ള സ്ഥലത്തു നിന്നാണല്ലോ പറഞ്ഞത്. ചെന്നൈയിൽ പ്രളയം ഉണ്ടായ സമയത്ത് അവിടുത്തെ വണ്ടികളൊന്നും ഓടാതെ കിടന്നൊരു സമയമുണ്ട്. ഇവിടുന്ന് രണ്ടായിരത്തി പതിനാറിലാന്ന് തോന്നുന്നു, ഇവിടെ നിന്നുള്ള കെ എസ് ആർ ടി സിക്കാർ ആലപ്പുഴയുള്ളവർ എ സി റോഡിൽ വണ്ടി ഓടിച്ചവർക്ക് അവിടെ എന്ത് വെള്ളം, ഇവർ വണ്ടി കൊണ്ട് പോവാണ്. ശരിക്കും പറഞ്ഞാൽ ലോകം മുഴുവൻ കൈയടിച്ച ഒരു കാഴ്ചയാണ്. ഇവിടെ
വെള്ളപ്പൊക്കമല്ലായിരുന്നു ആ ടൈമിൽ ഫുള്ള് വെള്ളം കയറിക്കുക. അന്നേരം ഇങ്ങോട്ടേക്ക് വരുന്നൊരു K S R T C bus ഉണ്ട്. ബാക്കി ലോറികളും കാറുകളൊക്കെ സൈഡിൽ ഇങ്ങനെ വെള്ളമായിട്ട് നിരത്തിയിട്ടേക്കുക, അപ്പുറത്തിപ്പുറം സൈഡിലോട്ട് ഓടാൻ പറ്റായിട്ട് വെള്ളത്തിൽ. K S R T C bus എൻ്റെ മോനെ പൊളി.
ഇവിടുന്ന് വണ്ടി വിടുന്നു, അവിടെ വണ്ടി അവിടുന്ന് ചെന്നൈയിൽ പോയി ആളെടുത്ത് മുട്ടിനൊപ്പം വെള്ളത്തിൽ നിന്ന് അവർ വണ്ടി കൊണ്ട് തിരിച്ചു വരുന്നു. അതൊരു അത്ഭുതമാണ്. അതെ, പൊതുമേഖല ഇങ്ങനെയുള്ള ആവശ്യങ്ങൾക്ക് നമ്മളിപ്പോൾ നാട്ടിൽ എന്താ പറയുക, ഒരു ഏഹ്, പ്രളയം ഉണ്ടായാൽ അവിടുത്തെ ഗവൺമെൻറ് സ്കൂളിലാണ് ആദ്യത്തെ ഷെൽട്ടർ വരിക, അല്ലേ?
അതെ അതെ.
പ്രൈവറ്റ് സ്കൂളിൽ ആരും പോവില്ല.
അതെ.
അതെ, ഇതൊക്കെ നിലനിൽക്കേണ്ടത് ആവശ്യമാണ്. നമ്മുടെ മനസ്സ് അതിനോട് അടുത്ത് നിൽക്കുന്നതാണ്. എന്തായാലും ഇവരുടെ ഏഹ്, നജീബിനും ശ്യാമിനും ഏഹ്, തൃശ്ശൂർ പൂരപ്പറമ്പിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ഞങ്ങൾ ഈ ഒരു ബഡ്ജറ്റ് ടൂറിസത്തിന്റെ ഒരു കാഴ്ച ഞങ്ങളിതിൽ പ്രത്യേകിച്ചൊന്നും പറയുന്നില്ല. എന്തായാലും ഈ ഒരു കാഴ്ചക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. ഞാൻ BIJU PAVITHRA, എൻ്റെ കൂടെ രണ്ട് ആനവണ്ടിയുടെ പാപ്പന്മാരുമായിട്ട്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.